Hello, very good good morning from Nepal. Nepal സീരീസിൻ്റെ പത്താമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നിന്ന ലൊക്കേഷൻ നോക്കാറല്ലോ, ഏത് മാജാരോ മെയിൻ ആ ഒരു കാഴ്ച, ആ ഒരു മലയുടെ മുകളിൽ എന്താ പറയുക, സൂര്യൻ്റെ പ്രകാശം തട്ടിയിട്ട് ആ സ്നോൻ്റെ കളറൊക്കെ എന്തോ രസം, ഗോൾഡൻ കളർ ആയിക്കൊണ്ടുണ്ടാവും സൂര്യൻ ഉദിക്കും തോറും. കുറച്ചും കൂടി കഴിഞ്ഞെങ്കിൽ നല്ല രസമുണ്ട് ആ കാഴ്ച. ഞാൻ ഇപ്പോൾ ഉണ്ടത് ഒരു ലേബർ ക്യാമ്പിലാട്ടോ. ഇത് സംഭവം പഴയൊരു വീടായിരുന്നു, ഇതിപ്പം ഇവർക്ക് ലേബർ ക്യാമ്പാക്കിയിട്ട് കൊടുത്തതാണ്. ഡിക്കൂർ പോക്കരിന്ന ഇന്നലെ ഞാൻ ഒരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞിട്ട് ആ ഒരു സ്ഥലത്താണ് കേട്ടോ ഉള്ളത്. ഞാൻ കടന്ന സ്ഥലം കാണിച്ചു തരാം. ഉള്ളിൽ ലൈറ്റ് കുറവാണ്, എന്നാലും നോക്കട്ടെ കാണുമോന്ന്. ഇല്ല, നേരെ അവിടെ കാണുന്നില്ല. എന്നാലും ഓക്കെ. ഇത് സ്ലീപ്പിംഗ് ബാഗ്, ഇവിടെ സ്ലീപ്പിംഗ് ബാഗ് ഇട്ടിട്ട് കടന്നത്. മെയിൻ നമ്മളെ അരിയും ചാക്കില്ല, അരിയും ചാക്ക് തലയണാക്കിയിട്ട് ബാഗ് തൊട്ടടുത്ത് വെച്ചിട്ട് വീട് ഉറങ്ങിയതാണ്. നല്ല വയൽ കാണാൻ ചാൻസ് ഇല്ല, ഇരുട്ട് പിടിച്ചോണ്ട്. ഇതുവരെ കിച്ചണാണ്, ഇവിടെയാണ് ഭക്ഷണം കാര്യമെല്ലാം ഉണ്ടാക്കുന്നതും തീ കായുന്നതും എല്ലാം ഇവിടെയാണ്. അപ്പോൾ ഒക്കെ ഒന്ന് പുറത്ത് പോയിട്ട് സംസാരിക്കാം. എന്ന് വെച്ചെങ്കിൽ ഇവർ താഴ്ന്ന് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നല്ലേ. എന്നിട്ട് ഇവരെ മുമ്പിൽ നിന്ന് എന്താ പറയുക, വീഡിയോ എടുക്കുമ്പം അവർക്കൊരു അൺകംഫർട്ട് ഫീൽ ആയക്കണ്ടെന്നുള്ളൊരു ഇതുകൊണ്ടാണ് ഞാൻ അധികം അവരെ മുമ്പിൽ നിന്ന് വീഡിയോ എടുക്കാത്തത്. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് ആറ് നാൽപ്പതായി. എന്നെ ഒരു ഏഴരയൊക്കെ ആകുമ്പോൾ പാക്കിങ് കാര്യം ഒന്നുമില്ല. ആ സ്ലീപ്പിംഗ് ബാഗ് മടക്കുക, ബാഗിൽ കയറ്റാ, വിടാ. ഇപ്പം ഏഴ് മണി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുള്ളത്. കുറേ നിർബന്ധം, ഞാൻ വേണ്ട വേണ്ട പറഞ്ഞിട്ട് ഇന്നലെ ഉണ്ടാക്കിയ ചോറില്ലേ, അതിലേക്ക് കുറച്ച് ഉള്ളി മുളക് അതെല്ലാം ഇട്ടിട്ടുണ്ടാക്കിയ ഒരു ഫ്രൈഡ് റൈസ് വേണമെങ്കിൽ പറയാം. എന്തായാലും ഇതൊന്ന് കൈക്കെട്ട് കഴിച്ചതിന് ശേഷം ഇവിടുന്ന് മല്ല ഇറങ്ങും. ഒരു ഏഴര ആകുമ്പോഴത്തേക്ക്, ഇപ്പം ഏഴ് മണി, ഏഴര വരെ കുറച്ചൊന്ന് തീയെല്ലാം കഴിഞ്ഞിട്ട് മല്ല ഇറങ്ങാന്നുള്ള പ്ലാനിലുള്ളത്. അങ്ങനെ ഇറങ്ങേണ്ട സമയമായി ഏഴ് ഇരുപത്തഞ്ച്. ഇപ്പം അത്യാവശ്യം വെളിച്ചം വന്നിട്ടാ. ഇതാണ് കടന്ന സ്ഥലം, ഇതാണ് അരിയും ചാക്ക്, എൻ്റെ തലേണ ഉണ്ടായത്. നല്ല മജയിൽ ഉറങ്ങി കേട്ടോ. എന്തോ ഭാഗ്യം ഇന്നലെ ഞാൻ എന്താ പറയുക ടെൻ്റ് അടിക്കാൻ. എന്ന് വെച്ചെങ്കിൽ എൻ്റെ ഈ സ്ലീപ്പിംഗ് ബാഗില്ല, അത് മടക്കിയിട്ട് എൻ്റെ ബാഗിൽ എനിക്ക് ഇടാൻ പോലും പറ്റുന്നുണ്ടായിട്ട് അമ്മാതിരി എന്താ പറയുക കൈ ഇങ്ങനെ മരവിച്ചേന്. ഞാൻ ഇന്നലെ പറഞ്ഞ സാധനം കഞ്ചാവിൻ്റെ അനിയനോല്ലേ ഇത്, ബാങ്ങെന്ന് പറയും. കഞ്ചാവിൻ്റെ അത്ര പവറില്ലായിരുന്നു. സോറി കേട്ടാ, ഇത് റിവീൽ ചെയ്യുന്നല്ല, മീൻസ് എന്താന്ന് നടക്കുന്നത് അത് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതെന്ന് മാത്രം. അപ്പോൾ ഓക്കെ ഓക്കെ ബൈ, മിൽത്തെ ഫിർ കഭി. സൂപ്പർവൈസർ കിധർ ഹൈ? वो किधर है आपका वो इंचार्ज वाला?
बस आगे है।
आगे ഓക്കെ. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം നല്ല പോലെ എന്താ പറയുക, അയ്യോ താമസവും കാര്യം എല്ലാം നല്ല പോലെ നടന്നു. പിന്നെ നല്ല നടക്കട്ടെ. സൂര്യൻ ഉദിച്ചേട്ടാ, അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടുന്നുണ്ട്. വേറെ ഒരു ഏരിയയിൽ സൂര്യൻ്റെ ഒരു അംശം പോലും കിട്ടില്ല അല്ലേ. ആ ഒരു സമയത്ത് എന്ത് ചൊറച്ചെങ്കിൽ നല്ല ഇങ്ങനെ മരവിച്ച് വന്നു കയ്യും കാലെല്ലാം. ചലോ മിൽത്തെ ടാറ്റ.
ഈ ഒരു വെള്ളം കണ്ട, ഇത് മലമുകളിൽ നിന്ന് ഇവിടുന്ന് വരുന്ന വെള്ളം കേട്ടോ. ഇത് പൈപ്പ് അടച്ചാൽ പിന്നെ പോയി, പിന്നെ വെള്ളം വരില്ല. എന്താ വെച്ചെങ്കിൽ ഐസായിട്ട് അതിൻ്റെ തൊട്ടടുത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല, ഫുള്ള് ഐസായിട്ടുണ്ട്. അതുകൊണ്ട് എപ്പം തുറന്നിട്ട് തന്നെ വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ പണി കിട്ടുമെന്ന് പറഞ്ഞിട്ട് അതിൽ നിന്നാണ് ഇവർ എന്താ പറയുക ഏകദേശം വെള്ളം കാര്യമെല്ലാം എടുക്കുന്നത്. നമ്മളെ സ്നോ മൗണ്ടൻ അവിടെ ഉണ്ട്. ഓക്കെ, चलता हूँ, मिलते हैं फिर कभी। क्या हुआ आपको? बर्फ जम रहा है। चलो ओके बॉस, मिलते हैं फिर कभी। ओके बाय बाय बाय, मिलते हैं। हाँ मुश्किल नहीं है ऐसे।
ठीक है ठीक है।
ओके ओके, हाँ मुश्किल नहीं। Okay bye bye, see you. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എല്ലാവരുമായിട്ടും ഒന്ന് നല്ലോണം സംസാരിച്ച് പലതരം ഇവരെ കൾച്ചറും കാര്യങ്ങളൊന്നും അറിയാൻ വേണ്ടിയിട്ട് പറ്റി. ഞാൻ മെയിൻ ഇങ്ങനത്തെ സ്ഥലത്ത് നിൽക്കുന്നതും ഇതുകൊണ്ട് കേട്ടോ. ഞാൻ ഇതുപോലെ എന്താ പറയുക, എത്ര വീട്ടിലും താമസിച്ചിട്ടുണ്ട്, ആ വീട്ടുകാരോട് കുറേ സംസാരിച്ചിട്ടുണ്ട്, അവരെ കൾച്ചറും കാര്യം എന്തൊക്കെ അറിയാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. മീൻസ് ഞങ്ങൾക്കൊരു സന്തോഷം കിട്ടുന്ന കാര്യമാണ് അവരെ വീട്ടിലെ ഭക്ഷണം ട്രൈ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ പലതരം ഭക്ഷണം, ഇന്നലെ ഞാൻ കഴിച്ച ഭക്ഷണമല്ല, വേറെ തന്നെ ഒരു ടേസ്റ്റായിരുന്നു. മീൻകറി നമ്മളെ നാട്ടിൽ വേറൊരു ടൈപ്പ്, ഇവിടെ വേറൊരു ടൈപ്പ്. എന്തായാലും ഇനി മുന്നോട്ട് നീങ്ങിക്കൊണ്ടുണ്ട്. ഈ കാലിൻ്റെ വേദന വെച്ചിട്ട് എത്ര കിലോമീറ്റർ കവറാക്കാൻ പറ്റുമെന്നറിയില്ല. പതിനെട്ട് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പം നിർത്താതെ നടന്നെങ്കിൽ ചിലപ്പോൾ ഈവനിങ് ആകുമ്പോഴത്തേക്ക് മെല്ലെ മെല്ലെ നടന്നാൽ എത്താൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓക്കെ, ക്യാമറയിലെ ബാറ്ററി അധികം തീർക്കുന്നില്ല. ഇവിടേക്ക് ചാർജിങ്ങിൻ്റെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിന്, അല്ലാതെ വെച്ച് ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു. എന്തായാലും മുന്നിൽ നിന്ന് കാണാം. മേന സൂര്യൻ നോക്കിയാൽ അത് കാണുമ്പോൾ എന്ത് സമാധാനം അറിയാം. തണുപ്പിന് വലിയ വ്യത്യാസമൊന്നുമില്ല, എന്നാലും ആ നേരിയൊരു ചൂടുകൊള്ളുമില്ല, എന്തോ ഒരു സമാധാനം. ഇവിടെ നോക്കിയാൽ നല്ല കാര്യമായ മഞ്ഞുമല, അതുവരെയിട്ട് വരുന്ന വെള്ളോട്ടാ ഇത്. ഇടയ്ക്ക് ഇത് പുഴയാവും തോന്നുന്നു. അവിടുന്ന് നല്ല കാര്യമായ രീതിയിൽ വെള്ളം വന്ന പോലെ കാണുന്നുണ്ട്. ഇടയ്ക്ക് പുഴ, ഇടയ്ക്ക് തോട് തോന്നുന്നു. ചൂട് സമയത്തായിരിക്കാം മേ ബി നല്ലോണം വെള്ളം വരുന്നത്. ഇപ്പം തണുപ്പായതുകൊണ്ടായിരിക്കാം കുറച്ചേ വെള്ളം വരുന്നുള്ളൂ. ഇത് കണ്ട ഈ പാലത്തിൻ്റെ മുകളിൽ അത്യാവശ്യം ഐസൊക്കെ കെട്ടിക്കിടക്കാൻ തുടങ്ങി. ഒരു അഞ്ച് പത്ത് ദിവസം കഴിഞ്ഞ് നല്ല കാര്യമായ രീതിയിൽ ഐസാവും. പിന്നെ വണ്ടിയിൽ പോകുമ്പോൾ നല്ല കാര്യമായ സ്ലിപ്പ് അടിക്കാൻ ചാൻസ് ഉണ്ട്. മുൻപ് ഇതിലേ തോന്നുന്നു വണ്ടിയിൽ പോയിക്കൊണ്ടുണ്ടായത്, ഇപ്പം ചിലപ്പോൾ പോകുന്നുണ്ടാവും. വെള്ളത്തിൻ്റെ ഫോഴ്സ് കൂടുമ്പോൾ ഇതിലായിരിക്കാം മേ ബി പോകുന്നത്. ഇപ്പം സമയം എന്ന് പറയുന്നത് എയ്റ്റ് ട്വൻറ്റി ഫൈവ്. ഞാൻ സെവൻ ട്വൻറ്റി ഫൈവിന് അവിടെ നിന്ന് ഇറങ്ങിയല്ല. ടു പോയിൻറ്റ് ത്രീ കിലോമീറ്റർ ഞാൻ കവറാക്കിട്ടെ ഇതുവരെ. ഓക്കെയാണ്, അത്യാവശ്യം എന്താ പറയുക ഇന്നത്തെ ഇതിൽ അത്യാവശ്യം ഓക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇനിയും എനിക്ക് കിലോമീറ്റർ എന്താ പറയുക നല്ലോണം കവറാക്കാൻ പറ്റട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ട് ഞാൻ ഇപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇവിടെ ഇരിക്കും. അതിന് ശേഷം ഇവിടുന്ന് നല്ല വിടും. അപ്പോൾ ഓക്കെ, അടുത്ത ലൊക്കേഷൻ കാണാം. ഞാൻ രാവിലെ മാപ്പിൽ നോക്കുമ്പോൾ മൂന്ന് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ പിസാങ് എന്ന് പറഞ്ഞൊരു സ്ഥലം കാണിക്കുന്നുണ്ട്. അതിന് അത് തന്നെയാണോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ, കൺഫേം അല്ല. എന്തുകൊണ്ടെന്ന് വെച്ചെങ്കിൽ എന്താ പറയുക, ഇവിടെ എവിടെ ഞാൻ ബോർഡ് കണ്ടിട്ടാ. ബോർഡ് ഉണ്ടായതിന് കുറച്ചും കൂടി എളുപ്പമാട്ടെ ഇത് ഏത് സ്ഥലം എന്നറിയാൻ വേണ്ടിയിട്ട്.
ചിലപ്പം താഴെ വരുമ്പോൾ ബോർഡ് ഇട്ടിട്ടുണ്ട്. ഞാൻ ഇതിപ്പോൾ മുകളിലെ വണ്ടിയെല്ലാം വരുന്ന വഴിയിലാണ് വന്നത്, ട്രക്കിംഗ് റൂട്ട് അതാണ്. പിന്നെ അവിടെയും കുറച്ച് വീടും ഹോട്ടൽസും കാര്യമെല്ലാം കാണുന്നുണ്ട്, ഇവിടെയും കുറേ വീടും ഹോട്ടൽസും കാര്യമെല്ലാം കാണുന്നുണ്ട്. എന്തായാലും നല്ല രസമുള്ളൊരു സ്ഥലം കേട്ടോ ഇത്. അതിലെ കൂടിയിട്ട് കുറച്ച് കുറച്ചല്ല ഒരു പുഴ പോകുന്നുണ്ട്, എന്തായാലും നല്ല രസമുണ്ട്. എന്നെ ഇവിടെ നിന്നിട്ട് സമയം കളയുന്നില്ല, എന്തായാലും കിലോമീറ്റർ കവറാക്കാനുള്ളതല്ലേ. അടുത്ത ലൊക്കേഷൻ ഒന്ന് കാണാം. എന്തായാലും ചായ കുടിച്ചാലോ എന്നിരിക്കുന്നു എവിടെയെങ്കിലും നിന്നിട്ട്. എന്തായാലും നോക്കി നോക്കുന്നു, നല്ല സ്പോട്ട് കിട്ടിയെങ്കിൽ ചായ കുടിക്കണം. മാൻ കയ്യിലില്ല വെള്ളം ഇല്ലാത്തതുകൊണ്ട് പേട്ട് കിടക്കായിരുന്നു. ഇവിടം വരെ മൊത്തം കയറ്റമായിരുന്നു. കയറി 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 ഈ സൂര്യനെ ഞാൻ ഇതുവരെ ആഗ്രഹിച്ചുകൊണ്ടുണ്ടായല്ലോ സൂര്യൻ വരാൻ വേണ്ടിയിട്ട്. ഇപ്പം വിചാരിക്കുന്നു ഇത്ര പവർ വേണ്ട, കുറച്ച് പവർ കുറച്ചോന്ന് വിചാരിക്കുന്നു. പക്ഷെ നല്ല ചൂടെടുക്കാൻ തുടങ്ങി. ഈ ജാക്കറ്റ് ഇട്ടുകൊണ്ടും പിന്നെ ഒന്നാമത് നടന്നുകൊണ്ടാണ്. പിന്നെ നല്ലോണം ദാഹം അനുഭവപ്പെട്ട് ഒരു തുള്ളി എന്താ പറയുക വെള്ളമില്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റിയില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ ആയിട്ടാകുമ്പോൾ ഞാനിവിടെ ബാഗ് ഇട്ടിട്ട് ഇവിടെ ഇരുന്നിട്ട് കുറേ നേരം വെയിറ്റ് ആക്കി. വണ്ടിയൊന്നും വന്നിട്ടാ ഞാൻ കുറേ നേരം ഇവിടെ ഇരുന്നിട്ട് ഉറങ്ങി. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിൻ്റെ അടുത്തായിട്ടുണ്ടാവും. ഇവിടെ കുറേ നേരം ഇരുന്നിട്ട് ഉറങ്ങുമ്പോൾ ഒരു ബുള്ളറ്റിൻ്റെ സൗണ്ട് കേട്ട്. ഒരു ബുള്ളറ്റിൽ രണ്ട് പയ്യന്മാർ പോകുന്നുണ്ടായിന്. അവരോട് വെള്ളം വാങ്ങിച്ചിട്ട് കുടിച്ച് ഇപ്പോൾ ഒരു സമാധാനമുണ്ട് മോനെ. ഇനി എത്ര ഒരു മൂന്നാല് കിലോമീറ്റർ വരെ നടക്കാം, അതിനുള്ളിൽ വീണ്ടും ദാഹിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോഴേക്കും ഏതെങ്കിലും ഷോപ്പ് കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുവരെ ഒന്ന് നടന്നു നോക്കട്ടെ. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് പതിനൊന്ന് ഇരുപത്തഞ്ചായിട്ടാ. രാവിലെ മുതൽ ഇതുവരെ ഞാൻ കവറാക്കിയത് എട്ട് കിലോമീറ്റർ. ഇതുവരെ ആ നേരത്തെ വെള്ളം കുടിച്ചിട്ട് അതിൻ്റെ ശേഷം വെള്ളം കിട്ടിയിട്ടാ. വെള്ളം ഉണ്ട് കേട്ടോ, ഇവിടെ ഒരു ഉറവ് വരുന്നുണ്ട്. പക്ഷെ അത് ആ ഒരു കച്ചറ പിടിച്ച സ്ഥലമല്ലേ, ഇലയൊക്കെ അഴുകി അതിലേ വരുന്ന വെള്ളം. പക്ഷെ ഇവിടെ നല്ല ക്ലിയർ വാട്ടറാണ്. ഞങ്ങൾക്ക് കുടിക്കാൻ പേടിയാണ്. അത് കുടിച്ചു കഴിഞ്ഞിട്ട് രോഗം വന്നെങ്കിൽ മുകളിൽ നിന്ന് പണി കിട്ടും. പണി കഴിക്കുന്നതിന് വെള്ളം കുടിക്കുന്നതിനൊക്കെ ഇപ്പോൾ ഒരു ബിസ്ക്കറ്റ് കഴിക്കുക. ഇപ്പോഴത്തെ എൻ്റെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് എന്താ പറയുക, തല വേദന അല്ല, എന്തോ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഉറക്കുന്ന ഒരു ഫീലല്ലേ, ഇവിടെ ഞങ്ങൾക്ക് ഉറങ്ങണം എന്നൊക്കെ തോന്നുന്ന ആ ഒരു ടൈപ്പ്. മീൻസ് എന്തോ ഒരു ഇങ്ങനെ കണ്ണൊക്കെ മങ്ങുന്ന പോലെ ഫീലാകുന്നുണ്ട്. ഇപ്പോൾ ഹൈ ആൾട്ടിറ്റ്യൂഡിലേക്ക് പോയിക്കൊണ്ടുള്ളതാണ്. ഇവിടെ നിന്ന് ഞാൻ മണ്ടത്തരം കാണിച്ച് വെള്ളമില്ലാതെ ഇറങ്ങാൻ പാടില്ലായിരുന്നു. വെള്ളം നിർബന്ധമായിരുന്നു എൻ്റെ അവിടെ നിന്ന് വെച്ചിട്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം ഇനി വെള്ളം കിട്ടുന്നവരെ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ആക്കണം. ഇപ്പോൾ ഇവിടുന്ന് ഈ ബിസ്ക്കറ്റ് കഴിക്കും, എന്നിട്ട് ഇവിടുന്ന് മല്ല വിടണം. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് പന്ത്രണ്ട് അഞ്ചായിട്ടാ. മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് മീറ്ററിൽ സ്ഥിതി ചെയ്യുന്ന ഹുംഡേ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി. രാവിലെ ലോക്കലിനോട് ചോദിക്കുമ്പോൾ ഹുമറേന്നാന്ന് പറഞ്ഞത്, എഴുതിയിട്ടുള്ളത് ഹുംഡേ. എന്നും കൈ നല്ല രസമുള്ള സ്ഥലം കേട്ടാ. ഇവിടെ എന്തോ സ്കൂളാ എന്തോ ഒന്ന് കെട്ടുന്നുണ്ട്. ഇവിടെ പോലീസ് സ്റ്റേഷൻ തോന്നുന്നു. പോലീസ് സ്റ്റേഷൻ എന്താ അറിയില്ല, എന്തോ ഗവൺമെൻറ് ഓഫീസിലാണൊക്കെ കാണുന്നുണ്ട് ബോർഡും കാര്യമെല്ലാം. കുറച്ചും കൂടി പോയാൽ വില്ലേജ് കിട്ടുമായിരിക്കും. കുറച്ച് മുന്നോട്ട് പോയിട്ട് അവിടുന്ന് ചായ കുടിച്ചാലോ എന്ന് വിചാരിക്കുന്നു. രാവിലെ ഉണ്ടല്ലോ ചായ കുടിക്കാനുള്ളൊരാഗ്രഹം. ഞാൻ ഇപ്പോൾ ഉള്ള മനാങ് എയർപോർട്ടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിലാട്ടോ ചായ കുടിക്കാൻ വേണ്ടി നിന്നിട്ടുള്ളത്. ചായക്ക് ഇരുന്നൂറ് നേപ്പാളി റുപ്പി, പിന്നെ ഒരു വെള്ളം മേടിച്ചിന് വെള്ളത്തിന് നൂറ്റി അമ്പത് നേപ്പാളി റുപ്പി. ഇവിടെ നിന്ന് തന്നെ എട്ട് കിലോമീറ്റർ കാണിക്കുന്നുണ്ട് കേട്ടോ മനാങ്.
ഇവിടെ എവിടെയായിട്ടാണ് മനാങ് എയർപോർട്ട് വരുന്നത്. ഇതിൻ്റെ ബാക്കിൽ എവിടെയായിട്ട് കറക്റ്റ് കാണുന്നില്ല, കുറച്ച് മുന്നേ കാണുന്നുണ്ടായിന്. എന്തായാലും എന്താ പറയുക, ഇതുവരെ ഞാൻ നയൻ പോയിൻറ്റ് ത്രീ കിലോമീറ്റർ കവറായി. ഇപ്പം പന്ത്രണ്ട് ഇരുപതായി സമയം. ഇനി ഈവനിങ് ആകുമ്പോഴത്തേക്ക് എട്ട് കിലോമീറ്റർ കാണിക്കുന്നു മനാങ്. എനിക്ക് കവറാക്കാൻ പറ്റുമെന്നാണൊരു വിശ്വാസം. എന്തായാലും പെട്ടെന്ന് ചായ കുടിച്ചിട്ട് വെള്ളം എത്ര കുടിക്കാൻ പറ്റുമോ അത്ര കുടിച്ചിട്ട് മുന്നോട്ട് നീങ്ങുന്നു. ഈ ഒരു ഭാഗത്തായിട്ട് ടാറിങ് ചെയ്ത പോലെ കാണുന്നില്ല, ഇതാണ് കേട്ടോ മനാങ് എയർപോർട്ടിൻ്റെ റൺവേ. എന്തോ രസമുള്ള സ്ഥലം കേട്ടോ. ചുറ്റും നോക്കിയാൽ വേറെ തന്നെ ഒരു തരം ലാൻഡ്സ്കേപ്പാണ് ഇവിടുത്തെ. ഇത് നോക്കല്ലോ, വേറെ തന്നെ വേറെ തന്നെ ഒരു തരം എന്തോ ഒരു രസമാണ് കാണാൻ വേണ്ടി. അതിൻ്റെ ബാക്കിൽ നമ്മളെ മഞ്ഞുമലയുണ്ട്. ഈ വില്ലേജ് കഴിഞ്ഞേട്ടാ, ഈ ഹുമിഡ എന്ന് പറഞ്ഞ സ്ഥലമില്ലേ, ഇതിവിടെ കഴിഞ്ഞ ഇനി അങ്ങോട്ടേക്ക് ട്രക്കിങ് സ്റ്റാർട്ടായി. ഞാൻ ഒന്നര അതിനേട്ടാ അവിടുന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അവിടുന്ന് ഇൻസ്റ്റാഗ്രാമിൽ കുറേ സ്റ്റോറിയും കാര്യമെല്ലാം അപ്ലോഡാക്കി. പിന്നെ എന്താ പറയുക, കുറേ നെറ്റിൽ കളിച്ച്, പിന്നെ രണ്ട് ബിസ്ക്കറ്റും തിന്നട്ടാ ആ ചായ ഒന്നിച്ചിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന. അങ്ങനെ എല്ലാം സെറ്റായി. ഇനിയിപ്പം നടന്നുകൊണ്ടുണ്ട്. ഇനി എവിടെയും സ്റ്റോപ്പില്ല, ഡയറക്റ്റ് നിർത്താതെ പോകണം. ഇടയിൽ ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഇരുന്നാലായി, ബാക്കി മൊത്തം നേരെ വെച്ച് പിടിക്കാന്ന് വിചാരിക്കുന്നു. ഈ റോഡിൽ തന്നെ എട്ട് കിലോമീറ്റർ ഉണ്ടല്ലോ, ഈവനിങ് ആകുമ്പോഴത്തേക്ക് എങ്ങനെ ആയിട്ട് എത്തണം. ഈ മലമുകളിൽ കാണുന്ന ലേക്ക് കാണാൻ വേറെ തന്നെ രസമല്ലേ, ഗ്രീൻ കളർ വാട്ടർ ആയിരിക്കും. എന്തോ രസമാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഒക്കെ ചുറ്റും മഞ്ഞുമല കേട്ടോ. ഇതുണ്ട് ഈ മഞ്ഞുമല തൊട്ടടുത്താണ്. കുറച്ച് പോയെങ്കിൽ ആ ഒരു മഞ്ഞുമലൻ്റെ താഴ്വാരം വരെ എത്തും. എവിടെ നോക്കിയാലും മഞ്ഞുമല. ഇപ്പം അവിടെ തന്നെ മഞ്ഞ് വീഴാൻ ബാക്കിയുണ്ട്. ഒരു അഞ്ച് പത്ത് ദിവസം കഴിഞ്ഞെങ്കിൽ മൊത്തം മഞ്ഞ് വീഴുന്നാണ് ഇവിടുത്തെ ലോക്കൽസ് പറഞ്ഞത്. ഈ ഏരിയ മൊത്തത്തിൽ മഞ്ഞായിരിക്കും. എന്തോ ഭാഗ്യം ഞാനിപ്പോൾ എത്തിയത്. എന്നൊരു മൂന്ന് നാല് ദിവസമുണ്ട് മാക്സിമം. അതിനുള്ളിൽ ഞാൻ ആ തുറങ്ങല ക്രോസ് ആക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങ് ക്രോസ് ആക്കാൻ കഴിയില്ല എന്നാണ് ഇവിടുത്തെ ലോക്കൽസ് പറഞ്ഞത്. എന്തായാലും നോക്കാം. ഞാൻ ഇപ്പം നിൽക്കുന്ന മുങ്ജി എന്ന് പറഞ്ഞൊരു വില്ലേജിലാട്ടാ, M U N G I എന്ന് പറയും. ഓൾമോസ്റ്റ് എത്തി കേട്ടോ മനാങ്. മനാങ് തന്നെ ഇവിടെ നിന്നൊരു മൂന്ന് കിലോമീറ്റർ അങ്ങനെ എന്തോ ഇല്ലും, കുറച്ച് നടന്നാൽ എത്തും. ഇതുണ്ട്, ഇത് ബുദ്ധമതക്കാരുടെ ഒരു പ്രാർത്ഥന ചെല്ലുന്ന ഒരു രീതിയാട്ടോ. ഇങ്ങോട്ടിങ്ങനെ കറക്കിയിട്ട് ഇപ്പോൾ വള്ളത്തിന് അതിൻ്റെ ഒരു കണക്ഷൻ കൊടുത്തിട്ട്, കണക്ഷൻ അല്ല, വള്ളത്തിൻ്റെ ആ ഫോഴ്സിൽ അതിങ്ങനെ കറങ്ങിക്കോണുണ്ട്. എന്തോ രസമുണ്ട് ഇത് കാണാൻ വേണ്ടി. ഇത് ഇടക്കിടക്ക് ഓരോരോ സ്ഥലത്ത് വലിയ രീതിയിലൊക്കെ ഉണ്ടാവും. ഇത് അതിൻ്റെ തന്നെ ഒരു സാധനം തോന്നുന്നു. എന്തോ രസമുള്ള വില്ലേജ് കേട്ടോ ഇത്. അവിടെ മൊത്തം കുതിരയാ താഴെ. കുതിര ഈ മലയുടെ താഴ്വാരത്ത് കുതിരനെ കാണുമ്പോൾ പറഞ്ഞൊരു രസമാണ്. അത് അങ്ങനെ തന്നെ ലൊക്കേഷൻ ആണെങ്കിൽ എന്നെ പറയേ വേണ്ട. അവിടെ ഇവിടെ ലൈറ്റ് സ്നോ മൗണ്ടെയിൻ അടുത്ത് തന്നെ ഉണ്ട്. ഇനിയൊരു മൂന്ന് കിലോമീറ്റർ ആ മറ്റുണ്ട് നമ്മളെ മനാങ്ങിലേക്ക്. എന്തായാലും ഒരു ഇരുട്ടാകുന്നതിന് മുമ്പ് അവിടെ എത്തണം. കഴിയുന്നില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. എനിക്ക് എന്തുകൊണ്ട് കഴിയാത്ത വെച്ചെങ്കിൽ ശ്വാസം കഴിക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഞാൻ രാവിലെ പറഞ്ഞോണ്ടില്ല. അത് ചിലപ്പോൾ ബാഗിൻ്റെ ആണോ ജാക്കറ്റിൻ്റെ ആണോ അത് വേറെ എന്തെയാണോ ഒന്നും അറിയുന്നില്ല.
എം എസിൻ്റെ സിംറ്റംസ് ഒന്നും കണ്ടില്ല കേട്ടോ. തലവേദന അങ്ങനത്തെ ഇങ്ങനത്തെ ഒന്നുമില്ല. രാവിലെ കുറച്ച് ആ ഒരു ക്ഷീണം പോലെ ഉണ്ട്, അത് ഭക്ഷണം കഴിക്കായിട്ടാണ് എന്നാണ് തോന്നുന്നത്. എന്ന് വെച്ചാൽ ഞാൻ ആ ബിസ്ക്കറ്റും ചായ കഴിച്ചതിന് ശേഷം അത് പോയിന്. പിന്നെ അതിന് ശേഷം ഇപ്പം പെർഫെക്റ്റാണ്. എങ്ങനെയെങ്കിലും എനിക്ക് മൂന്ന് കിലോമീറ്റർ വലിയ സംഭവമൊന്നുമല്ല. ഒരു ഇരുട്ടാകുന്നതിന് മുമ്പ് ഞാൻ എന്തായാലും വെച്ച് പിടിക്കുന്നത്. എന്നെന്തായാലും റൂമിലെത്തിയിട്ട് തന്നെ കാണാം. റൂം എടുക്കാൻ പറ്റിയെങ്കിൽ റൂം എടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ടെൻ്റ് അടിക്കും. എന്തായാലും നോക്കാം, റൂം എടുക്കുന്നതാണോ ടെൻ്റ് അടിക്കുന്നതാണോ വയ്യ നോക്കാം. ഞാൻ ഇപ്പം എൻ്റെ ഫോണിലിട്ടോ വീഡിയോ എടുക്കുന്നുള്ളത്. എൻ്റെ ഗോപ്രോൻ്റെ മൂന്ന് ബാറ്ററീൻ്റെയും ചാർജ് തീർന്ന്. ഞാൻ ഓൾമോസ്റ്റ് മനാങ് എന്ന് പറയുന്ന സ്ഥലം എത്തി കേട്ടോ. ആ ഒരു ഭാഗത്തായിട്ട് മുകൾ ഭാഗത്തായിട്ട് കാണുന്നില്ല, അതാണ് മനാങ് എന്നാണ് പറയാൻ കഴിഞ്ഞത്. ഈ താഴെയുള്ള വേറെ ഏതൊരു വില്ലേജിൽ നിന്നാണ്. ഞാൻ ഇതുവരെ പതിമൂന്ന് പോയിൻറ്റ് ആറ് കിലോമീറ്റർ കവറാക്കി. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് മൂന്നര. ഇനി ടു പോയിൻറ്റ് ഫോർ കിലോമീറ്റർ അവിടത്തേക്ക് ഉണ്ട് എന്നാണ് ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത്. Hello, namaste.
Namaste. Kanjani.
Manang, is that Manang or
Oh, this is Manang.
Manang?
This is Braga.
Ah, this Braga and that is ah ah Manang.
Ah, this Manang. Looking yeah. Uh, Manang. Half Gola.
Okay okay, thank you.
Going.
അപ്പോൾ കൺഫേമായി ആ മുകളിൽ കാണുന്നതാണ് മനാങ് കേട്ടോ. എന്ത് രസമല്ലോ ഇവിടുന്ന് കാണാൻ വേണ്ടിയിട്ട്. അത് മൊത്തം സ്നോ വീഴുന്ന സ്ഥലം എന്നാണ് അറിയാൻ കഴിച്ചത് ഡിസംബറിൽ. എന്തായാലും ഇപ്പോൾ ഒരു സ്നോവും കാണുന്നില്ല. അതിനർത്ഥം തുറങ്ങലയിൽ അത്ര സ്നോ കിട്ടാൻ ചാൻസ് ഇല്ല എന്ന് തോന്നുന്നു. പിന്നെ എൻ്റെ പവർ ബാങ്കിലൊന്നും ചാർജ് ഇല്ലാതെ തോന്നുന്നു കേട്ടോ. ഇരുപതിനായിരം എം എച്ചിൻ്റെ മൂന്ന് പവർ ബാങ്ക് എടുത്തിട്ട് വന്നത്, അത് ചാർജ് ഇല്ലെങ്കിൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്നെന്തായാലും റൂം എടുക്കേണ്ടി വരും പവർ ബാങ്കിൽ ചാർജ് ആക്കാൻ വേണ്ടിയിട്ടെങ്കിലും. ഫൈനലി മനാങ് എത്തി കേട്ടോ. മനാങ്ങിൻ്റെ welcome gate എത്തി. എന്നെ ഇവിടുന്ന് കുറച്ചേ പോയല്ലോ, അങ്ങാ കാണുന്ന സ്ഥലമല്ലേ, അതാണ് കേട്ടോ മനാങ്. ചുറ്റും മലകൾ. മാൻ, എൻ്റെ കാലിന് എട്ടിൻ്റെ പണി കിട്ടി, ഒന്നും വയ്യ. ഒന്നാമത് സംസാരിക്കാൻ വയ്യ, ഈ ശ്വാസത്തിൻ്റെ ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞിട്ട്. അതുകൂടാതെ എൻ്റെ ഈ ചിരട്ടയില്ല, ചിരട്ടക്ക് നല്ല പണി കിട്ടി, എങ്ങനെയൊന്നൊരു പിടുത്തമില്ല, നടക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഇപ്പോൾ ഒരു നാല് മണി അത്ര അല്ലേ. എന്തായാലും റൂം എടുത്തിട്ട് ഒന്ന് റെസ്റ്റ് എടുത്ത് രാവിലേക്ക് ശരിയാവും എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഏത് സ്ഥലം മാൻ നോക്കിയാ, എന്തായാലും എന്നെ ഒരു റൂട്ടും കൂടി വരണമെന്ന് തോന്നിപ്പിക്കുന്ന ഒരു സ്ഥലമല്ലേ, അങ്ങനത്തെ ഒരു സ്ഥലം കേട്ടോ ഇത്. എന്തോ രസം. മഞ്ഞ് വീണാൽ പിന്നെ വേറെ ലെവലായിരിക്കും. പക്ഷെ ഇവിടെ മഞ്ഞ് വീണാൽ നിൽക്കുമ്പോൾ കുറച്ചൊരു ഇറിറ്റേറ്റ് ഫീൽ ആവും, എന്നാലും കാണാൻ നല്ല രസമുണ്ടാവും. എന്തായാലും നല്ല റൂമിൻ്റെ അങ്ങോട്ടേക്ക് വിടുന്നേ. ഏതെങ്കിലും റൂം ചെറിയ പൈസക്ക് കിട്ടിയാലായി, ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ പൈസക്ക് റൂം എടുക്കേണ്ടി വരും. അപ്പോൾ ഓക്കെ, ഫൈനലി റൂം എടുത്തട്ടോ. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് നാല് ഇരുപത്തഞ്ച്. ഇതുവരെ ഞാൻ കിലോമീറ്റർ കവറാക്കിയത് പതിനഞ്ച് പോയിൻറ്റ് നാല്. റൂം എന്ന് പറയുന്നത് ഒരു ചെറിയ റൂം കേട്ടോ, ചെറിയ പറഞ്ഞാൽ വളരെ ചെറിയ റൂം. ഇതൊരു കോമൺ റൂമായിട്ടാണ് ഞാൻ എടുത്തത് കേട്ടോ. കോമൺ റൂമായതുകൊണ്ട് മുന്നൂറ് നേപ്പാളി റുപ്പിക്ക് ഞങ്ങൾക്ക് ഈ റൂം കിട്ടീന്. ഇവിടെ ഒരുത്തനും കൂടി വരും മേ ബി, വന്നാലും ഒക്കെ, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഇപ്പം എൻ്റെ ഗോപ്രോൻ്റെ രണ്ട് ബാറ്ററി ചാർജിന് ഇട്ടിട്ടുണ്ട്. ഗോപ്രോ ചാർജ് ആകുന്നുണ്ട്. ഇനി പവർ ബാങ്ക് തീർന്ന കണക്കിന് പവർ ബാങ്ക് ചാർജിന് ഇടണം. പിന്നെ ഇവിടെ വേറൊരു റൂമിൻ്റെ ഓപ്ഷൻ എന്ന് പറയുന്നത് സിംഗിൾ റൂമുണ്ട്. സിംഗിൾ റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം ആണെങ്കിൽ നമ്മൾ അഞ്ഞൂറ് നേപ്പാൾ റുപ്പി അല്ല ആയിരം നേപ്പാൾ റുപ്പി കൊടുക്കണം. പിന്നെ കോമൺ ബാത്റൂം ആണെങ്കിൽ അഞ്ഞൂറ് നേപ്പാളി റുപ്പി. അപ്പോൾ ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ള റൂം വരുന്നത് ഉള്ളതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ പൈസ ഉണ്ട് കേട്ടോ, മുന്നൂറ് നേപ്പാളി റുപ്പി വരുന്നത്. കോമൺ റൂമാണ്, കോമൺ ബാത്റൂമാണ്, എന്നാലും പ്രശ്നമില്ല. എനിക്കൊരു രാത്രി കിടന്നാൽ മതി. പിന്നെ എൻ്റെ എന്താ പറയുക, മൊബൈലും കാര്യമെല്ലാം ചാർജാണ്, അത്ര തന്നെ. പിന്നെ ഈ പൈസക്ക് റൂം കിട്ടണമെങ്കിൽ ഇവിടെ വേറൊരു റൂളുണ്ട്. ഇവിടെയല്ല, ഏകദേശം മലൻ്റെ മുകളിൽ ഹിമാലയാസിന് നേപ്പാളിൽ അധിക സ്ഥലത്ത് ഞാൻ ട്രാവൽ ചെയ്തിട്ടാകുമ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. റൂം ചെറിയ പൈസ കിട്ടും, പക്ഷേ ഇവിടുന്ന് ഭക്ഷണം കഴിക്കണം. ഭക്ഷണം രാത്രിയും കഴിക്കണം, രാവിലെയും കഴിക്കണം. അങ്ങനെ ഞാൻ നല്ല മെനു കാർഡ് നോക്കി. മെനു കാർഡ് നോക്കിയിട്ട് അതിൽ veg fried rice four hundred and fifty Nepal റുപ്പീസൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ തൊള്ളായിരം Nepal rupees plus three hundred, വലിയ പൈസ ആയിട്ടില്ല. ഇപ്പം വെജ് ഫ്രൈഡ് റൈസ് കഴിക്കും, രാത്രി രാവിലെയും കഴിക്കും. അപ്പോൾ സെറ്റ്. ഇനി നാളെ രാവിലെ എണീച്ചിട്ട് ഇവിടുന്ന് നേരെ അങ്ങോട്ടേക്ക് തോന്നുന്നു പോകേണ്ടത്. കാര്യമായ ലൊക്കേഷൻ കേട്ടോ. റൂമിൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ് ഈ ഒരു വ്യൂ, നല്ല കാര്യമായ വ്യൂ. രാവിലെ എണീച്ചാണൊക്കെ മീൻസ് ജനൽ തുറന്നിട്ടാകുമ്പോൾ കാണുന്ന കാഴ്ച തന്നെ അതായിരിക്കും കേട്ടോ. വേറെ തന്നെ ഒരു വൈബ്. നോക്കിയേ, എന്തോ രസമാണ്, എന്തോ രസം. എന്തായാലും അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. കുറച്ച് ലെങ്ത് ആവാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ അവിടെ പോയിട്ട് എന്തെങ്കിലും ചെറിയ പൈസ ഉണ്ടെന്നോ ഭക്ഷണം കഴിക്കും. ചെറിയ പൈസ എന്ന് വെച്ചാൽ വെജ് ഫ്രൈഡ് റൈസ് അത്യാവശ്യം ഓക്കെയാണ് കേട്ടോ. Four hundred and fifty Nepal rupees ഇല്ലു. എന്നിരുന്നാൽ കൂടെ അത് അത്യാവശ്യം ഓക്കെയാണ്. കാർബോഹൈഡ്രേറ്റും കാര്യമെല്ലാം അത്യാവശ്യം ശരീരത്തിന് വേണം ഈ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ അതൊക്കെ കിട്ടുന്നൊരു ഭക്ഷണമാണ്. അപ്പം ഇപ്പം അതും കഴിച്ചിട്ട് ടോട്ടൽ ഒരു ആയിരത്തി ചില്ലറേൻ്റെ അടുത്തേ പൈസയാവും. എന്തായാലും ഇനി അടുത്ത വ്ളോഗിൽ കാണാം. എന്ത് കഥയും നാളെ നോക്കിയിട്ട് പറയാം. അതുവരേക്കും ബൈ.